ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ഒരു പുളിയിഞ്ചി ഉണ്ടാക്കേണ്ടതുണ്ട്, അതേപോലെ അച്ചാറും ഉണ്ടാക്കേണ്ടതുണ്ട്. നമ്മളിത് വെച്ചിട്ടാണ് അച്ചാറ് സാധാരണ ഉണ്ടാക്കാറ്. മാങ്ങ ഉപയോഗിക്കാറില്ല, ഇവിടെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം, അതുകൊണ്ട് ഇതാണ് ഉപയോഗിക്കുന്നത്, ഉണ്ടാക്കാറ്. അപ്പോൾ നാളെ എല്ലാതും കൂടി ഒന്നും നാളെ ഉണ്ടാക്കൽ നടക്കില്ല. അപ്പൊ ഇന്നും വൈകുന്നേരം, തലേ ദിവസം വൈകുന്നേരം ഉണ്ടാക്കി വെക്കാറാണ് പുളിയിഞ്ചി അച്ചാറൊക്കെ. അപ്പൊ നമുക്കത് ഉണ്ടാക്കി വെക്കാം.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഇതെങ്ങനെ ഓണൊക്കെ ഉഷാറല്ലേ?
അതെ, നമുക്കിപ്പൊന്ന്
നമുക്കിപ്പോ നാളെയാണ് ഇവിടുത്തെ ഓണം.
അപ്പൊ അതിന്റെ പരിപാടികളിലാണ്. ഇത് അച്ചാർ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാണ്. ഇനി നമ്മൾ ഇന്ന് തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്നതാണ് പുളിയിഞ്ചി, അതേപോലെ അച്ചാറൊക്കെ. അപ്പൊ നമുക്ക് ഓരോന്നിങ്ങനെ ഓരോന്നായി കാണാം.
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. നമ്മളിപ്പോ ഇന്ന് ഓപ്പൺ അടുക്കളയാണ് കേട്ടോ. നമ്മള് വീടിന്റെ താഴെ വീടിന്റെ താഴെ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കണത്. ഇപ്പൊ സാ സാധാ അടുപ്പില്.
അതെന്താന്ന് വെച്ചാലേ പുളിയിഞ്ചിയൊക്കെ സാധാ അടുപ്പിൽ വെക്കണ ഇതല്ലേ ടേസ്റ്റ്. അപ്പോ
അപ്പൊ വീ- വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. അവര് കുറച്ച് കഴിയുമ്പത്തിന് എത്തും.
അതെ, തലേ ദിവസം എല്ലാരും തലേ ദിവസം വരാറുണ്ട്. ഫസ്റ്റ് ഓണം നമ്മളിവിടെ വെച്ചിട്ടാണ് നടത്താറ്. പിന്നെയാണ് അവിടെ ഏട്ടന്റെ വീട്ടിലും എൻ്റെ വീട്ടിലൊക്കെ ആയിട്ട് നടത്താറ്. അപ്പൊ കുറച്ച് കഴിയുമ്പോനെ എല്ലാരും എത്തും.
കുറച്ച് കുറച്ച് പണികളുണ്ട്. താഴത്തൊക്കെ നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒരു മൂന്നായിട്ട് ഉണ്ടാക്കണ്ടല്ലേ?
ഉം, പിന്നെ മൂന്നായിട്ടല്ലേ
ആ, ഒരു മൂന്നായിട്ട് ഇന്ന് ഉണ്ടാക്കേണ്ടതുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് നാളെ രാവിലെ ഉണ്ടാക്കുള്ളൂ. സാധനങ്ങളൊക്കെ വീട്ടുകാർ ഇവരൊക്കെ വന്നിട്ട് നമുക്ക് എല്ലാവരും കൂടി ഒപ്പം ഇരുന്നിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെക്കുക. എന്നാൽ രാവിലെ ചെയ്യാൻ എളുപ്പമാണല്ലോ അല്ലേ?
ഉണ്ടാക്കാലോ. അതെ,
അപ്പൊ നമുക്ക് ഇപ്പൊ ആദ്യം നമുക്ക് ചെറുന്ന ഈ ഇത് മാതള നാരങ്ങ എന്താ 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 പറയുക, ആ വടുവ വടുവപ്പുളി അല്ലേ?
അച്ചാറ് വടുവപ്പുളി അച്ചാറെന്നാ നമ്മൾ പൊതുവെ പറയാ.
വടുവപ്പുളി. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ആ ആ, അതുകൊണ്ട് നമുക്ക് ആദ്യം അച്ചാറുണ്ടാക്കാം.
ഇനി ഇതിന് വേറെ പേരുണ്ടോന്നൊന്നും എനിക്കറിയില്ല.
അത് കഴിഞ്ഞിട്ട് ഓരോ ഐറ്റം വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ.
പുളിയിഞ്ചി ഇങ്ങനെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഈ നാരങ്ങ, അതേപോലെ ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങൾ മാങ്ങച്ചാറ് പൊതുവെ ഇടാറില്ല, അധികം തന്നെയാണ് ഉണ്ടാവാറ്. ഈ കുരു വേണ്ടല്ലോ,
എന്നാ വേണേ കുരു വേണേ, കുരു ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉള്ളൂ. അതങ്ങനെ കടിച്ചിങ്ങനെ എടുത്ത് തിന്നുമ്പോഴേ അത് വേ- കടിച്ച് തിന്നൊന്നുമില്ല, വെറുതെ തൊള്ളയിലിടാൻ എന്നിട്ട് തുപ്പിക്കളയാ.
ഈ കഴിച്ചിട്ട്
അതന്നെ, അത് വേറെ രസം.
ഭയങ്കര കയ്പാണ്. ഒന്നിറക്കി ഇതാണ് ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു കാരണം അതാണ്, ഭയങ്കര കയ്പാ.
ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടും. വേവിക്കൊരു സാധനം അല്ലല്ലോ.
ഒന്ന് ഒന്നങ്ങോട്ട് ഇതാക്കിയേ ചെയ്യുള്ളൂ, വേവിക്കാൻ മാത്രം ചെയ്യില്ല.
നമ്മള് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും അച്ചാർ പൊടിയൊക്കെ മതി.
പച്ച
നമുക്ക് ഉണ്ടാക്കുന്നത് കാണാം. ഇനി നമുക്ക് പുളിയിഞ്ചിക്കുള്ള മുളകാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പുളിയിഞ്ചിക്കുള്ളതാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം. ഇനി കുറച്ച് പുളിയുണ്ട്. പുളി
അതാ ബാക്കില്
നല്ല കറ കറുത്ത പുളി, പുളിയിഞ്ചി പുളി. ഇത് പോരെ. ഇതാണ് കേട്ടോ പുളിയിഞ്ചിക്ക് ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, കടുക്, കറിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, ഇത് ഇത്തിരി ഉലുവ പൊടിച്ചതാണ്. ഇത് ശർക്കര, അതിലേക്ക് വേണ്ട ശർക്കര. അത് നമ്മൾ മധുരം അനുസരിച്ച് കൂട്ടും കുറയ്ക്കൊക്കെ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
ഉണ്ടാക്കണത് കാണാം.
ഇനി ഉണ്ടാക്കണത് കാണാം.
ആ.
ഇനി നമുക്കിത് ഉണ്ടാക്കണത് കാണാം. ഇപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയൊക്കെ
ഈ വഴറ്റിയത് ലേശം മാറ്റി വെക്കട്ടെ. ഇഞ്ചി ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് വെള്ളം ഉണ്ടല്ലോ, പ്രശ്നമില്ല. നമ്മൾ ഈ ഫ്ലാറ്റിലായതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നത്. പുറത്തേക്ക് അടുപ്പൊക്കെ വെച്ചിട്ട് പോരേണ്ട ആവശ്യം വരുന്നത്. ഇവിടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കണം.
അത് വേറെ.
വേപ്പിൻ്റെ കുറച്ച് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാം കേട്ടോ.
പച്ചമുളക്
കാട്ട് ഇതിക്ക് നമ്മൾ വയറ്റി ഒന്ന് ഒന്ന് വയറ്റി വെച്ചതാണ്. അത് ഇഞ്ചി ഇതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നൈസാണ്.
കട്ട് ചെയ്തോ എന്റെ കൃഷ്ണ
ഇനി നാളെ ചോറൊക്കെ വെക്കണ്ടേ?
ഏട്ടത് കാണുമോ?
സാമ്പാറും ചോറും.
പുളി ഒഴിക്കാണ് കേട്ടോ. കുടുങ്ങി
മൈലാഞ്ചി
ഒക്കെ ഇട്ടു. എന്റെ കൃഷ്ണ.
അത്ര കറുപ്പെന്താ വെച്ചാ ഞാൻ കൊടുത്ത പുളിയല്ലേ?
ഇത് കൊടുത്ത പുളിയാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതല്ല, അതല്ലേ, അത്ര കറുപ്പ് അതാണ്.
ഇത് കൊടുക്കും ചെയ്തു ഇങ്ങനെ പാട്ടുകളും ചെയ്തു. പിന്നെന്താ എന്താ എന്റെ പുളി കുറച്ചിട്ട് ആ
പുളിന്റെ ഉള്ളിക്കല്ലോ, ആ പുളിയിഞ്ചി ഉണ്ടാക്കണ
ഇനി നന്നായിട്ട് വഴറ്റല്ലേ?
ഇനി ഒന്ന് നല്ലോണം കുറുകി വരണം. ഇനിയാണ് ടാസ്ക്. എന്നിട്ടാണ് നമ്മൾ ശർക്കര ഇടുക.
ഒരു മണിക്കൂറാ.
ഒരു മണിക്കൂറൊന്നുമില്ല, നമുക്ക് നോക്കി നോക്ക്.
പഠിച്ചോനെ സതീശ ഞങ്ങൾ
അപ്പൊ നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് മധുരത്തിനനുസരിച്ച് നമുക്കത് കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം.
ഞാൻ പൊടി ഇടാ.
കുറുകണ വരെ നമുക്കൊന്ന് അടച്ചേക്കാം. ശർക്കര ഒന്ന് അലിയട്ടെ, അതുവരെ നമുക്ക് അടച്ചേക്കാം.
എടി ഇഞ്ഞി ഒഴിച്ചണ്ടേ പുളി?
കുറുകി കുറുകി
കുറുകിയിട്ടൊന്നുമില്ല, കുറുകി കുറുകാനാവണേ ഉള്ളൂ. തിളച്ചോണ്ടിരിക്കുക.
സജിനി സാമ്പാർക്കുള്ള തേങ്ങ പൊട്ടിക്കാണ്. ഇത് ചിരകിയിട്ട് നമുക്ക് അരക്കാനുള്ളതാണ്.
വെള്ളം കളയണ്ട, വേണ്ടാക്കി വെള്ളം ആവോ.
വെള്ളം വെള്ളം കളയണ്ട. എന്നാ ഒരു പാത്രം എന്തെങ്കിലും എടുക്ക്, അടുപ്പിക്കോ. ആ
പായസം വെക്കാണ്. ഓ വെള്ളേ
ആ
സേമി
ഇത് എത്ര തേങ്ങ വേണം?
ആടാ ഫുള്ള് അങ്ങനെ അങ്ങനെ കമത്തി വെക്കില്ല, അങ്ങനെ അമർത്തി
എത്ര വേണം? കളിക്കണ്ട.
ഞാൻ
ഈ വെള്ളം കുടിച്ചാ കുടിക്കാൻ തോന്നുക വെള്ളം.
അതിലൊക്കെ മണ്ണ. അതല്ലേ ആ തേങ്ങയിലൊക്കെ മണ്ണുണ്ടാവും ചിലപ്പോഴേ.
ഇനി കഴിഞ്ഞോ? തേങ്ങ ഉണ്ടായില്ലേ?
നിങ്ങളെ ചോദിച്ചു,
വരാൻ
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല.
ഓയ് നാളെ വരുണ്ടോ കേട്ടോ, നാളെ വരുണ്ടോ അറിയാ, നാളെ വരുണ്ടോന്ന്.
നിങ്ങളോട് വരൂലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരാൻ ഞാൻ വിളിക്കും കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ.
ഇങ്ങനെ തേങ്ങ ചെറുക്കാൻ ഞാൻ കാണിച്ചുതരാം.
അറിയോ? ആരോട് ചോദിച്ചാ നിർത്തത്?
ഓ ഏതാ ചെറുത്?
എന്നാ ചെറുക എന്നിട്ട്
ആ ഞാൻ ചെറിയക്കോളാ.
ഒന്ന് ഇപ്പോഴും കുറുകി കഴിഞ്ഞിട്ടില്ല.
ഭയങ്കര ചൂടാ.
ഇപ്പൊ സമയം എത്ര? എട്ട് മണിയായി.
വീഡിയോ പിടിക്കണേ
ഏ എട്ട് മണിയായിട്ട് കുറുകി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
തീരത്ത് സുഹൃത്താ.
ഇപ്പൊ ഇതാ ഇവരൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാരും എത്തിക്കണതാ. ഒരാള് ഇവിടെ ഇവിടെ കുട്ടികള്, അമ്മ. ഏ പറോ, ഏ പർദീസ്. ആ അപ്പൊ എല്ലാരും ആയി, എല്ലാരും ആയി, എല്ലാരും വന്നു, എല്ലാരും വന്നു. ഇവിടെ തേങ്ങ ചെറുകണം.
ഇവിടെ ഒരു കല്യാണത്തലേന്നിന്റെ പ്രതീതി.
ആ അപ്പൊ കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട് ഇവിടെ. കൊറേ വേറെ ആൾക്കാർ എടുക്കാണ്ട്, പക്ഷെ ഒരു ക്യാമറ മുമ്പിക്ക് വരൂല. ഒക്കെ മടിയുള്ള ടീമുകളാ. ആ എങ്ങനെ കായപ്പണിട്ടോ കായ
കേട്ടോ. ആ
ഇഞ്ചി
ആയില്ല ആയില്ലേ കുറുകില്ലേ?
ആയി തുടങ്ങി ആയി തുടങ്ങി ആയി തുടങ്ങി.
മെയിൻ പണ്ടാരിയുടെ വക ഒരളക്കലും കൂടി.
ആ
അപ്പൊ ദേ ഏകദേശം ഒക്കെ സെറ്റ് ആയി വരും.
മെയിൻ പണ്ടാരല്ല, മെയിൻ പണ്ട ഉലുവ പൊടിച്ചത്, ഉലുവ പൊടിച്ചത്
ആണ് ഒരു ലേശം ആ ഒരു ശുലുവ പൊടിച്ചതാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടിട്ട്
ആ നമ്മളെ എല്ലാരും ഇങ്ങോട്ട് കൊണ്ടുവന്ന
കുറുകിയിട്ടുണ്ട്, കുറുകി കുറുകി.
അല്ലാണ്ട് ഭർത്താവ് കുട്ടികളൊക്കെ ഉണ്ട്, ഒരു മുണ്ടാട്ടില്ല. കണ്ടാലും കൂടെ മൈൻഡില്ല.
അതെ നമുക്ക് അയ്യോ കളയും. അതെ അതിന്
ആയ് തേങ്ങ ചെറുക, ഇനി ചെറുക്കാണ്ടല്ലോ.
ആ വെള്ളം കളയും.
ഏത് ഇത് വേണ്ട, ഇത് ഇത് കഴിഞ്ഞ കളഞ്ഞ
എന്താ അതിന് മണം വാങ്ങിക്കണോ? എന്നിട്ട് ലേശം വെള്ളമാക്കിട്ടൊന്ന് തളിക്കട്ടോ.
അത് ഒഴിവാക്ക് വെള്ളം. എന്നിട്ട് ആ വെള്ളം കൊണ്ട് കഴുകുക. ആ പുളിയഞ്ചായി ഉണ്ടോ? പുളിയഞ്ചായി അത് തുറന്ന തുറക്കടി.
എവിടേക്ക്? അത് ഉരുകില്ലേ?
ഏയ് പുളിയഞ്ചായി കുറുകി, നല്ല കുറുകിയിട്ടുണ്ട്.
ഇനി ഒന്നും കൂടി ഇരുന്ന് ചട്ടിയിലിരുന്ന് കുറുകും. അതുകൊണ്ട് പിന്നെ അത് മതി.
അത് ആ ഇനി ഒന്ന് അപ്പൊ ഒരൈറ്റം കഴിഞ്ഞു.
അതെ
സാമ്പാറിനുള്ള തേങ്ങ അത് വാട്ടുകയാണ്, ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട്.
പോരെ.
ഇപ്പളല്ല, അടുത്ത അടുത്തതാകും.
ആ അങ്ങോട്ട്
സാമ്പാറിനുള്ള തേങ്ങ
ചൂടുണ്ട്,
വറുക്കൽ കഴിഞ്ഞിരിക്കുന്നു.
വറ.
ഇതാണ് വടുവപ്പുളി അച്ചാറ്. നമ്മൾ നേരത്തെ കണ്ട ആ സാധനം തന്നെ.
ഞങ്ങൾക്ക് നല്ല
ആ ഇതിനിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല. കടുക് ഇടുക, എണ്ണ ഒഴിക്കുക, കടുക് ഇടുക, എന്നിട്ട് അതിക്ക് എന്താ കറിവേപ്പിൻ്റെ ഇടുക. അതിന് മുന്നേ ഈ എന്താ പറയാ നാരങ്ങ, ഇത്തിരി മുളകും പൊടിയും എന്താ പറയാ കാശ്മീരി ചില്ലിയും ഇത്തിരി അച്ചാർ പൊടി, ഉപ്പ്, ഇത്തിരി ഉലുവപ്പൊടി, അതൊക്കെ മതി. നാളേക്കുള്ള ഓണത്തിനുള്ള സാധനങ്ങളാണ്. നാളേക്ക് സദ്യക്കുള്ള സാധനങ്ങളാണ്. ഇപ്പൊ തന്നെ പച്ചക്കറി അരിഞ്ഞൊക്കെയാണ്.
പച്ചക്കറികൾ
ഇനിയിപ്പോ എന്താ അറിയോ, രാവിലെ ഇതൊന്നും ഒഴിവുണ്ടാവൂല. അപ്പൊ രാത്രി എന്നെ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
നാളെ ഉത്തരാടാണെന്ന് പറഞ്ഞ
അതെ, നാളെ ഉത്രാടാണ്, എല്ലാവർക്കും അറിയാം.
അല്ല, എന്നാലും നമ്മള് പറയണ്ടേ ഞമ്മളെ ആഘോഷം എന്തിനില്ലതാണ്.
അതെ. ഉം
ഞങ്ങൾ നാളെയാണ് ആഘോഷിക്കണേ.
ആ
മറ്റന്നാ എന്റെ വീട്ടില, മറ്റന്നാ എന്റെ വീട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് ഏ
സൂറാത്തത് സാമ്പാറിനല്ലേ?
ആ രണ്ടിനും പാടെ രണ്ടിനും ഒരേ ഇതന്നെയല്ലേ?
ആ
പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ നാളേക്കുള്ള പച്ചക്കറികൾ അരിഞ്ഞ് സെറ്റാക്കിക്കൊണ്ടിരിക്കുക.
മറ്റന്നാ
സാമ്പാറിന് അവിയലിന് ഒക്കെ ഉള്ള കഷ്ണങ്ങൾ.
മറ്റന്നാ നാത്തൂന്റെ വീട്ടില്.
നിങ്ങൾക്കൊക്കെ ഓണം എവിടം വരെ എത്തി?
അതെ,
ഞങ്ങൾക്ക് ഇവിടെ ഓണം എത്തിട്ടോ.
ഓണം കളറായി.
ആ ഞങ്ങൾ ഓണം എത്തിയിട്ടുണ്ട്.
നിങ്ങളെ ഓണ അടിച്ചു.
അനിയന്റെ വീട്ടിലാണ് കേട്ടോ ഓണം. നാളെ ഇനി സജിതയുടെ വീട്ടിലാണ്. എല്ലാവരും കൂടി അങ്ങോട്ട് പോകണം. പിന്നെ മറ്റന്നാൾ അവിടെ തറവാട്ടിൽ ഞങ്ങളെ വീട്ടില് ആണ് ഓണം. അങ്ങനെ മൂന്നാല് ദിവസമായിട്ട് ഓണത്തിന്റെ തിരക്കുകളാണ്.
അതെ,
ഒന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്, ഫ്ലാറ്റിക്ക് വന്നതാണ് എല്ലാരും കൂടി.
ഞങ്ങള് ഇവിടെ താത്താരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒന്നും മുഖം കാണിക്കാൻ വലിയ താല്പര്യമില്ലാത്തതിന്റെ
എല്ലാരും ഉണ്ടാ താത്തമാരുണ്ട്.
അയൽവാ അയൽവാസികളുണ്ട്.
അവരൊക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ നിൽക്കണു.
നിങ്ങളിവിടെ ഫ്ലാറ്റിലൊരു കുടുംബം പോലെയാണ് കഴിയണത്.
ആ എല്ലാരും
അപ്പൊ പിന്നെ എല്ലാരും എല്ലാത്തിനും ഉണ്ടാവും.
താത്തമാർക്കൊക്കെ മുഖം കാണിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്.
അതെ
ഒന്നും വിചാരിക്കരുത്, ഒന്നും തോന്നരുത്.
ഇജാണിപോലെ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലേ?
അതെ, ലിപ്സ്റ്റിക് ഫൗണ്ടേഷൻ
ഒന്ന് ആ
ആ ഫൗണ്ടേഷൻ ഒന്നും
ഇട്ടിട്ടില്ല.
ആ
ഇട്ടില്ല,
ഫൗണ്ടേഷനൊന്നും
ഒരു
അതിന്റെ
മേക്കപ്പ്
മേക്കപ്പ് ആ
ചെറിയൊരു
വന്നൂടായിരുന്നോ?
മേക്കപ്പ് ചെയ്തിട്ടില്ല എന്നാണ് ഓല് പറയുന്നത്.
പ്രശ്നമുണ്ട്.
അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാൻ അവർക്ക് മടിന്ന്.
അവര് പണ്ടുള്ളവരായതുകൊണ്ടേ ബ്യൂട്ടീഷ്യനൊന്നും ബ്യൂട്ടീഷ്യനൊന്നും അറിയില്ല.
ഞങ്ങളെ മുഖം കാണിച്ചിട്ടില്ലേലും നിങ്ങള് സബ്സ്ക്രൈബ് ചെയ്താ മതി.
അറിയില്ല.
അതെ,
ആ സബ്സ്ക്രൈബ് ചെയ്താൽ മതി അല്ലേ?
ഞങ്ങൾക്ക് അതാവശ്യം.
ആ ഞങ്ങൾക്ക് വേണ്ടി അവര് ആ അതന്നെ ഞങ്ങൾക്ക് വേണ്ടിട്ട് ഓല് അഭ്യർത്ഥിക്കുകയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ.
അത് നിങ്ങള് ചെയ്ത് കൊടുക്കി കേട്ടോ എല്ലാരോടും.
അവരുടെ അഭ്യർത്ഥന നിങ്ങൾ മാനിക്കണം. അതാ സൂറാക്ക, ഓണായിട്ട് ഞങ്ങളെ ഒരു പാട്ടായിക്കോട്ടെ, ഒരു പാട്ടാടി.
ഓ ഞാൻ ഇരിക്കണോ? പൂവേ പൊലി പൂവേ പൊലി പൂവേ.
ആ
ഇതേ ഇത് മറ്റേ ദിലീപിന്റെ സിനിമല്ലേ, എന്താ ആര് നീ ഭദ്ര.
ആ ആ താമസ കന്യേ.
ആ പിന്നെ ഇതല്ലേ ഉള്ളൂ.
ആ ഒരു മാപ്പിള ടച്ച് വന്നില്ലേ പുള്ളിക്ക്.
അതെ അതെ, ആരോ വന്നാ പാട്ട്.
നിങ്ങൾ മാപ്പിള പാട്ടാടിയല്ലേ, അതാ നിങ്ങൾക്ക് ഉസാറ്.
ഒന്നും അറിയില്ല.
നിങ്ങൾക്ക് പണ്ടത്തെ പഴയ മാപ്പിള പാട്ടൊന്നും അറിയില്ല? നിങ്ങളൊക്കെ എവിടുത്തെ ആൾക്കാരാണ്?
അറിയും, ഒക്കെ അറിയും. പക്ഷെ എല്ലാം പോയി മറന്നു പോയി.
ഒക്കെ മറന്നു.
നീയല്ലാതാരുമില്ല കോനേ.
ഭയങ്കര പേടിയാ
സൂറാത്താന്റെ പാട്ടുണ്ട്, സൂറാത്താന്റെ പാട്ട്.
ആ കൊണ്ടാടി പാട്ട് പാട്ട്.
കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ.
ഇവിടെ അങ്ങനെ എന്താ പറയാ, വേർതിരിവൊന്നുമില്ല. മതങ്ങൾ തമ്മിലുള്ള വേർതിരിവൊന്നുമില്ല.
അതെ
എല്ലാരും ഒന്നാണ് ഇവിടെ. അത് കണ്ട അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് ഇങ്ങനെ അല്ലേ?
നമ്മൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
ആ ഒരു ജാതി ഒരു ദൈവം.
അതെ, ആ ആ വരിക വരിക വരിക
മതം ഏതായാലും മനുഷ്യൻ നന്നായാ മതി.
മക്കളെ,
വരിക വരിക.
അടുത്താളെത്തി, അടുത്താളെത്തി. ആ നിക്കണോ?
മതസൗഹാർദ്ദ ഫ്ലാറ്റ്.
ഞങ്ങളെ കൈതരാഗമൊക്കെ കഴിഞ്ഞു, നിങ്ങളത് പറയൂ.
ആ
ഇവിടേക്ക് വന്നോളി, ഇങ്ങോട്ട് ഇങ്ങടുക്കേ.
ഇനി റസീനന്റെ ഒരു വക പാട്ടായിക്കോട്ടെ അല്ലേ? ഇനി റസീനന്റെ വക പാട്ട്. നിങ്ങൾക്ക് പാട്ടൊന്നും അറിയില്ല?
അല്ല,
റസിനാന്റെ വക ഒപ്പന ഉണ്ടാവും, പാട്ടല്ല.
മക്കളെ,
സദ്യ ഒന്നും ഇല്ലെങ്കിലും മണ്ടിച്ച് പായസം എടുത്തോക്കൊണ്ട് കഴിഞ്ഞൊരു പായസം
കിട്ടിയിട്ടില്ല, തികയൂല.
അതുകൊണ്ട് അതുകൊണ്ട് മുൻകൂറായി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെ പ്രശ്നം എന്താ അറിയോ? ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞ കഴിഞ്ഞ ഇതെന്തേ ചോറ് അടി പരന്ന ചോറ് മാത്രം ഉണ്ടാവും.
ഞാൻ രാവിലെ പായസം കുടിച്ചാൻ വരാം.
അല്ല, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഒരു ദിവസം ഒന്നും ഒഴിവ്
എടാ, ഇവിടെ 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 കറി എടുത്തോക്കാം, എല്ലാരും.
ഞാൻ തുറമ്പ നാളെ ചേച്ചിമാരൊക്കെ ലീവാ. ആകെ ഞാനാണ് ആ കടയിലുള്ളത്. ആൺകുട്ടികളാകെ മൂന്നാള്, ഞാനൊരു പെണ്ണുണ്ട്. എന്താ വേണ്ടേ ചോദിച്ചാൽ എന്താ വേണ്ടേ, വെഡിങ് സെക്ഷനിലും എന്താ വേണ്ടേ എന്താ വേണ്ടേ, ഞാനൊരു പെണ്ണ്.
അല്ല, ഇതില്ലേ, ഇത് മൊത്തമായിട്ട് നിൽക്കല്ലോ, അത് സാമ്പാർക്ക്
കായ്
സോനിയ കൊച്ചുവോ അങ്ങനെ ചീന്നണ്ട കായ.
മാത്രം.
അത് കുഴപ്പമില്ലേ?
ഉണ്ടോ? എന്നാ ആ ആ പരിപാടിക്കുള്ള
ഇങ്ങനെ ചീഞ്ഞ കഴിഞ്ഞാ തോ ഇജ്ജ് കാബേജ് അരിഞ്ഞോ, ഞാൻ
നോക്കട്ടെ.
അത് അതാ നല്ലത്.
ഞാൻ കാബേജ് അരിഞ്ഞു.
കേബേജ് അരിഞ്ഞോളൂ. അതാകുമ്പോ ആ- എങ്ങനെ അരിഞ്ഞാലും ഒരേപോലെ കിട്ടും.
അപ്പൊ എനിക്ക് എന്റെ കയ്യാറ ഇവിടെ കയ്യാറുണ്ടോ?
ഇവിടെ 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 എല്ലാ കൊല്ലം ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
അത് കാട്ടെ, പയറ് കാട്ട് മോളെ.
എല്ലാരും കൂടി കൂടിയാണ് പച്ചക്കറി അരിയലും ഉണ്ടാക്കലും തിന്നലും
പക്ഷെ അതിനുള്ള സജിൻ ചേച്ചി വരില്ല.
ഞങ്ങൾക്ക് ഇവിടെ എല്ലാ ആഘോഷങ്ങളും ഉണ്ട്.
ഒക്കെ. ആ എല്ലാ ആഘോഷങ്ങളും ഇതാണ്.
ക്രിസ്മസ് ഉണ്ട് ഞങ്ങൾക്ക്, ഓണുണ്ട്,
ആ എല്ലാരും
പെരുന്നാളുണ്ട്.
പെരുന്നാളുണ്ട്, എല്ലാം ഞങ്ങൾ
ആ എല്ലാരും എല്ലാരും കൂടി ആഘോഷിക്കും.
അങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല.
പെരുന്നാളാണെങ്കിൽ ഇങ്ങനെ തന്നെ അവസ്ഥ.
സജിൻ ചേച്ചി അവിടെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തോണ്ട്
എല്ലാരും എല്ലാരോടേക്കും പോവും, എല്ലാം ഉണ്ടാക്കും, കഴിക്കും.
അല്ല, എനിക്കൊരു പ്ലേറ്റ്.
ആ ഓണായിട്ട് പച്ചക്കറി അരിയുമ്പോ ഓണപ്പാട്ടൊക്കെ പാടണം.
അറിയില്ല ചേച്ചി, അതിൽ കൂടി ഒരു മുട്ട ഞാൻ പാടി, നിങ്ങൾ കേട്ടില്ലേ?
ഓണപ്പാട്ടൊക്കെ പാടിയിട്ടാണ് കൂടാത്ത പച്ചക്കറി അരി.
പാടി, ഞാൻ പാടി.
ആ നിങ്ങളെ ആ മാപ്പിളപ്പാട്ട് പാടി.
മാപ്പിളപ്പാട്ട് അടിക്കണം. ഓണമൂട പാടുണ്ട്.
ഇനി ഓണ ആ ഇനി ഓണപ്പാട്ട് പാടി.
ഏത് മൂട് ഓണം മൂടാ പാട്ടാടുണ്ട്.
ആ ആ എന്നാ ഞാൻ ഞാൻ എന്റെ വക ആയിക്കോട്ടെ, ഇത് പാടി.
അതാ രസം.
ഓണപ്പാട്ട് ആ.
മൂട്, ഓട് മൂട്, എന്ത് മൂട്, ഓണം മൂട്, അങ്ങനെ പാടാ.
ആരെങ്കിലും പാടിയോ ഓണപ്പാട്ടൊക്കെ പാടി? ലച്ചുമോള് തിരുവാവണിരാവ് പാടടി.
അവിടെ പാത്രം കൊണ്ടുവച്ച് കഴിഞ്ഞു.
അതെ, ചെമ്പടും.
ഓണപ്പാട്ടാ പാടാൻ പറഞ്ഞത്.
ഓണം തപ്പണ പൂതവയറാ ഞാനിട്ടല്ലോ.
ഓണം അതല്ല, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
ചാടി വളഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നേ വീട്ടിലിരുന്നാലോ, സന്ധ്യ പന്ത് കളിക്കാലോ.
ഉണ്ണി പന്ത് പിന്നെ തിരുവാവണിരാവ് പാടരുത് ലച്ചു.
തിരുവാതിരാവ്
പരിപാടി.
കേൾക്കുമ്പോ പോവില്ലേ?
മനസാകെ.
നമ്മളെ അപ്പൂസ് ഉറങ്ങിക്കണു കേട്ടോ. ആളൊക്കെ എപ്പോഴോ ഉറങ്ങിക്കണു. അപ്പൂസേ, അപ്പൂസൊക്കെ എപ്പോഴോ ഉറങ്ങിയറിയാം.
ഓന ഓണം വീട്ടൊന്നുമില്ല, ഓന ഓണം വീട്ടൊന്നുമില്ല. ഓൻ ഞാൻ കിടന്നുറങ്ങി.
എന്താ പൈന്റെ കുത്തോ?
കുത്തല ഒരു നേരം ശരിയാവും.
തെച്ച് മുള കത്തിയെടുത്തച്ചാ
ഏയ്, ഇത് വേഗം മാറുന്ന എനിക്ക് പേടിയാണ്.
കൈ മുറിച്ചോട്ടഞ്ഞ് കേട്ടോ.
ഇത് മൂർച്ചല്ലേ?
അല്ല, ഇജ്ജാദ്യം വാങ്ങിക്കണു.
ആ
അല്ലോ,
ഞാനൊക്കെ
അടിപൊളി കേബേജ്, നൈസായിട്ട് അരിഞ്ഞ കേബേജ്
ആ നൈസായിട്ട് ഓളെ കല്യാണത്തിന് നമുക്ക്
ഞങ്ങള്
കണ്ടോ?
പണ്ടാരിയായിട്ട് കൊണ്ടുപോകണം അരിയാൻ.
ഇങ്ങനെ അരിയണം നൈസായിട്ട്.
ആ സൂപ്പർ സൂപ്പർ, അടിപൊളി.
അത് നോക്കി
എന്തേ?
കേട്ടപ്പാ സജിത, ഞങ്ങളെ വീട്ടിലെ കല്യാണത്തിന് പണ്ടാരിയായിട്ട് എന്നെ വിളിക്കട്ടോ.
അതെ,
ഇൻഷാല്ല,
ഓല്
ആ
എല്ലാരെ പണ്ടാരിക്കും ഞാൻ വരും.
തരും. ഇതാട്ടോ ക്യാരറ്റ്.
നല്ല ഉഷാറായിട്ട് അരിയുണ്ടോ?
ബിരിയാണി കാറ്ററിങ്ങിന് പോയിട്ട് അരിഞ്ഞരിഞ്ഞ് ശീലായതാണ്.
നല്ല ഉഷാറായിട്ട് അരിയുണ്ട്.
സച്ചുവിന്റെ കല്യാണത്തിന്
ക്യാരറ്റ്.
ഇനി മതിയില്ലേ?
ഇൻഷാല്ല,
ഇനി എന്തിനാ ക്യാരറ്റ്?
കുനു കുനു കുനാ.
എല്ലാരെ കല്യാണം.
ഇതില്ലേ, ഇനി വേണോ?
കേബേജിക്ക് രണ്ട്.
ആ കേസില്ലേ?
റേസിപ്പെടലില്ല.
എ സി ഒക്കെ നിർത്തിച്ച് കഴിഞ്ഞ് മഴക്കാലത്ത്, ഇപ്പൊ മഴക്കാലല്ലേ.
ഇവിടെ ഇവിടെ ഒന്നും പെയ്ത് ഒന്ന് മഴ പെയ്താൽ തന്നെ ഇവിടെ നല്ല
അവിയലിന്റെ
ഏഷ്യൊക്കെ ഉണ്ടാവുമ്പോ രണ്ടായിരത്തി
തണുപ്പാ.
ഞങ്ങളെ കേസ്
എണ്ണൂറ് മൂവായിരം
ആ
പിറ്റേന്ന്
ഒക്കെ.
ഞങ്ങൾക്ക് കേസ് വെച്ചത് നാലായിരത്തി അഞ്ഞൂറ് തന്നു. കുറച്ച് ഇപ്പൊ എ സി ഇല്ലല്ലോ, അപ്പൊ മഴക്കാലല്ലേ.
എത്ര?
നല്ല കറണ്ട് ബില്ല് എത്ര?
ഇത് ആയിരത്തി
മുള്ളിടണ്ട, എനിക്ക് വേണ്ടിയത് കുമ്പളങ്ങ അവിയലിക്ക് നല്ലതാ.
ഇവിടെ അവിയലിന് അരിയണോ, ഇവിടെ ഉപ്പേരിക്ക് അരിയണോ, ഇവിടെ സാമ്പാറും കഷ്ണം അരിയണോ? അതെന്താ? അത് അവിയലിക്കുള്ള പയറ്, ഇത് സാമ്പാർ കഷ്ണങ്ങൾ, ഇത് എല്ലാത്തിക്കുള്ള മുരിങ്ങാക്കായ.
തോരനെവിടെ? തോരന
തോരന്റെ തോരന്റെ പേരന്നെയാണ് ഉപ്പേരി.
അങ്ങനല്ല, മൺപയറും മത്തനും.
അത് ഓല.
അത് തോരൻ.
അത് ഓ- ഓ- ഒരു ആ ഓ- ഓ- ഓളെടുത്ത് പോ സജിത, ഓളെടുത്ത് പുറത്തേക്കിട്ടാ, പുറത്തേക്കിട് പുറത്തേക്കിട്.
അതൊക്കെ ഓലനാണ്, ഓലന്. കാളന് ഓളന് പന്ത്രണ്ട് എട്ടുകൂട്ടാനും ചക്കരപ്പേര് ചിപ്സ് അല്ലേ? പന്ത്രണ്ട് കൂട്ടാനും ഓണസദ്യയാണ് രസം. സാമ്പാർ പന്ത്രണ്ട് കൂട്ടാനും. വിഭവം വ്യത്യാസങ്ങളുണ്ട്.
ഏട്ടൻ നല്ല മീൻകറി കൊണ്ടുവന്നു. മീൻകറി ഉണ്ടാക്കാനുള്ള വീഡിയോയില് പറയാൻ പറഞ്ഞാണ്. ഏട്ടൻ നല്ല മീൻ കൊണ്ടുവന്നു പറയാൻ പറഞ്ഞാണ്. ഓള് പറയണേ നല്ല മീൻകറി അപ്പൊ സച്ച് പറയണ ആ മീൻകറി കൊണ്ടുവന്നിട്ട് ഞാൻ കൂട്ടി ചോറുന്ന ഇനി വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
സദ്യ കഴിക്കുമ്പോ നല്ല
അതാ അടുത്ത ആളും വേണം, നെക്സ്റ്റ് ആള്.
ആ കൈജാത്ത വന്നിരിക്കും.
സജി ചേച്ചി.
ഇവിടെ സ്ഥലമൊന്നുമില്ല, അവിടെ ഇരുന്നോളി.
സജി ചേച്ചി, അമ്മ.
അതാ, ആ കസേരണ്ട് വലിച്ചോളിന്ന് അവിടെ ഇരുന്ന്. അതെന്താ മ- മലപ്പുറം കത്തിയ ആരത്?
ഏത് മൂട്? ഓണമൂട്.
ഇതന്നെ ഓണം മൂട്, ഇതന്നെ ഓണം മൂട്.
അതന്നെ അറിയാം ഞങ്ങളെ പരിപാടി.
ആ കൈജാത്താക്ക് വന്നേക്കാനൊക്കെ ചൊറിയണ സാധനം കിട്ടിക്കണേ.
ചേച്ചി, ചേച്ചി, ചേച്ചി.
ഇത്ര വലിയ കൈപ്പക്ക കണ്ടിട്ടുണ്ടാ? കൈപ്പക്കയുടെ വലിപ്പം നോക്ക്.
അല്ല, അതില് വലുതുണ്ടാവും.
പക്ഷെ അത് അത് നാ- നാ- നാടനല്ല അത്.
അല്ലേ?
ഓലനാണ്, നാടനല്ല, ഓലനാണ്. നാടൻ നല്ല വണ്ണ വെള്ള കയ്പയ്ക്ക.
അപ്പൊ പുറത്തുനിന്ന് വരണ മീനാ.
കൈപ്പക്കയുടെ വലിപ്പം നോക്ക്.
പുറത്തുനിന്ന് വരണാണ്, പുറത്തുനിന്ന് വരണാണ്, നാടനല്ല.
ബോംബെ കയ്പയ്ക്ക, ബോംബെ കയ്പയ്ക്ക.
ഒരു പ- അതില് എത്ര വലിപ്പം കാ- എന്താ പറയാ കാണുന്നുണ്ടോന്ന് അറിയില്ല. അതൊരു പടവലക്കയുടെ വലിപ്പമുണ്ട്.
ഈ പാട്ടിന്റെ പേരെന്താ? ഏത് മൂട് ഓണമൂട്.
താമസം എന്ന മൂവിയിലെ നല്ലൊരു പാട്ടുമായി എത്തുന്നു.
ഏത് മൂട്? നല്ല കഥ. പിന്നെന്തോ ഞാൻ തന്നെ ഓണത്തിന് പാടിയേ.
ചേച്ചി പാടിക്കൊടുത്താ.
ഏത് മൂട്? പപ്പടം മൂട്, പായസം
ആ, അതാണ്. മൂട്, പപ്പടം മൂട്, എന്ത് മൂട്? നല്ല മൂട്, ഓണമൂട്.
ഇത് അവിയലിനുള്ളതാണ് കേട്ടോ. ഇത് സാമ്പാറിനുള്ളതാണ് കേട്ടോ.
ഇത് സാമ്പാർ.
അത് അത് ഇതിലേക്കുള്ള തന്നെയാണ്, അവിയലിക്കുള്ളതാണ്.
അപ്പൊ ഇതില് കൊള്ളൂല.
കൊള്ളൂല.
അത് വലിയ വലിയ ചെമ്പിക്ക് മാറ്റണം.
പാത്രത്തിലേക്ക് മാറ്റണം.
അതൊക്കെ തൊലി കളഞ്ഞതാ കുട്ടി.
അവിടെ ദാ തോരനുള്ളത് അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
തൊലി കളഞ്ഞതാ.
അവിടെ തേങ്ങ അവിടെ ഉണ്ട് കുറച്ച്.
അത് തേയും.
ഇതൊക്കെ ക്യാരറ്റ് അങ്ങോട്ട് കൊടുത്താ കേട്ടോ, ഞാൻ അരിയാനായി.
അവിടെ ചേന.
അത് മസാലക്കറി അങ്ങനെയുള്ള ഐറ്റംസിന് അത്.
എടിയാ ബീട്രൂട്ട് എന്തൊക്കെ?
ബീട്രൂട്ട് കിച്ചടി, അച്ചടിയോ? കിച്ചടി, ബീട്രൂട്ട് കിച്ചടി. അത് ചെറുതായിട്ട് അരിയണം.
അച്ചടി.
അച്ചടി അല്ലേ?
അതെ.
അച്ചടിയോ?
കിച്ചടി. ആ ആ അച്ചടാ.
കയ്പ്പയ്ക്ക ഉപ്പേരി.
ലച്ചു, അവിടെ എന്താ പരിപാടി?
ഇത് ബീട്രൂട്ട് കിച്ചടി.
ആ, കിച്ചടി. കുട്ടികളടക്കണ്ട് കേട്ടോ സഹായിക്കാനേ. എന്താ കുട്ടികളുടെ
കിച്ചടി.
അവരുടെ സഹായ മനോഭാവം എങ്ങനെയാണെന്നറിയോ? ഉഷാറൊക്കെ ഉണ്ടാവും, പകുതിക്ക് അവിടെ ഓരോ ഓരോ പണി. അതാണ് ആകെ
എന്താ എന്തൊരു ശുഷ്കാന്തിയെന്നറിയാം മക്കൾക്ക്.
പൂവിടാന്ന് പൂവിനെ വിളിച്ചു പോയിട്ടേ നോക്കുമ്പോ കാണാനില്ല. അപ്പൊ എന്താ കിച്ചൺ സെറ്റും കൂടെ അവിടെ കളിക്കുക, ഈ പൂ ഇവിടെ കൊടുന്ന് ഞാൻ വിചാരിച്ചു ഓരിടോലോ ഞാൻ ഇരിക്കാം.
പൂവൊക്കെ പോയാ.
എവിടെ ഓല് അവിടെ പോയി ആ ഉണങ്ങട്ടെ.
ചേച്ചി തുടച്ചിട്ട് ഉണങ്ങട്ടെ. അപ്പൊ
അപ്പൊ എന്താപ്പത്?
ഉണങ്ങാൻ അത്ര സമയം പിടിക്കില്ല. അപ്പൊ അതുവരെ അവർക്ക് കളിക്കാലോ. അതാണ്.
ആ, നമ്മൾ ഇത്രയും ആൾക്കാരുണ്ട് നമ്മുടെ വീട്ടില്.
ഇനിയുണ്ട് കൊറേ അങ്ങനെ വരാണ്ട്, ഒക്കെ ഓൺ the വേണം വന്നോണ്ടിരിക്കുന്ന ഓരോരുത്തര്.
പിന്നെ അതിനുള്ള സ്ഥലമല്ല ഇവിടെ, സ്ഥല സൗകര്യം കമ്മിയാ.
ഫ്ലാറ്റ് കുറച്ച് ചെറുതായി, കുറച്ച് വലിയ ഫ്ലാറ്റ് കാണുമ്പോൾ
ഞങ്ങളെ പേര ചെറുതാ.
ഇനിയിപ്പോ
അത്യാവശ്യം വലിപ്പമുള്ള ഹാള്, ഒരു അടുക്കള, ഒരു സിറ്റ് ഔട്ട്, ഒരു വർക്ക് ഏരിയ ഒക്കെ ഉള്ള റൂം തന്നെയാണ്.
മോദി ഉണ്ടാക്കി ഇത്ര ഉണ്ടാക്കി
പക്ഷെ അടുപ്പ് മാത്രമല്ല എന്നുണ്ടെങ്കിൽ ഗ്യാസ് ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഞാൻ നാളെ ആ, എല്ലാ കഷ്ണങ്ങളും റെഡി ആയിട്ടുണ്ട്, ഒക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ അതൊക്കെ ഉണ്ടാക്കണ വീഡിയോ നമുക്ക് കാണാം. ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ആയിട്ട് നാളെ കാണാം.
ഓണത്തോട്.